ഈ സ്റ്റിച്ച് ചെയ്യുന്നവരെ പൊതുവായിട്ടുള്ളൊരു സ്വഭാവം എന്താണെന്ന് അറിയാമോ? നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ബാക്കി ബാലൻസ് പീസസ് ചെറിയൊരു പീസാണെങ്കിൽ കൂടിയും അത് കളയാൻ ഭയങ്കര മടിയായിരിക്കും. കാരണം നമ്മൾ ചിന്തിക്കുക, ഇത് കളഞ്ഞ് നമുക്ക് ഭാവിയിൽ എന്തെങ്കിലും സ്റ്റിച്ച് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് നമ്മളതായിട്ടുള്ള എന്തെങ്കിലും ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഉപകാരം ഉണ്ടാകും, എന്തെങ്കിലും ഡിസൈൻ കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ അങ്ങനെ പല ഐഡിയാസും നമ്മുടെ മനസ്സിലോട്ട് വരും. നമുക്കറിയാം അത് വെച്ചിട്ട് പലതും ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കട്ട് പീസസ് കളയാൻ ഭയങ്കര മടിയായിരിക്കും. എൻ്റെ കയ്യിലൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ ഇങ്ങനെ കെട്ടിവെച്ച് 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 ചിലപ്പോൾ തോന്നി ഇതെന്തിനാ ഞാനിങ്ങനെ എടുത്ത് വെക്കുന്നത്, കൊണ്ട് കളയാൻ. അങ്ങനെ കൊണ്ട് കളയാൻ വെച്ചതിൽ നിന്ന് വീണ്ടും അതിൽ നിന്ന് നല്ലതൊക്കെ ചേഞ്ഞ് പിടിച്ച് വീണ്ടും എടുത്ത് സൂക്ഷിച്ച് വെക്കും. പക്ഷെ അത് വെച്ചിട്ട് ഉപകാരമുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ കയ്യിൽ കിട്ടുന്ന ഫ്രോക്കും കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ അതിന് ഇതേപോലുള്ള ചെറിയ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്, ചെറിയ ഫ്ലവേഴ്സും ബോസും കാര്യങ്ങളൊക്കെ ആയിട്ട് അത് വെച്ച് കൊടുക്കുമ്പോൾ കാണുന്നൊരു ഭംഗിയായിരിക്കും. അത് മാത്രമല്ല നമ്മളെ ഹെയർ ക്ലിപ്സും ഹെയർ ഡ്രസ്സിന് മാച്ചായിട്ടുള്ള, ഇപ്പോൾ കസ്റ്റമർ കൊണ്ടുതരുന്ന ഡ്രസ്സ് മെറ്റീരിയലിന് മാച്ചായിട്ടുള്ള എന്താ പറയുക ഡ്രസ്സ് കട്ട് പീസസൊക്കെ ഏകദേശം മാച്ചായിട്ടുള്ള കട്ട് പീസൊക്കെ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ പിന്നെ നമ്മളെ കയ്യിൽ നിന്ന് ഇട്ടിട്ട് എന്തെങ്കിലുമൊക്കെ ഡിസൈൻ ആ ഒരു കട്ട് പീസ് വെച്ചിട്ടൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ ഇങ്ങനെ കൂടുതലും ഞാൻ ഇതേപോലത്തെ ഫ്ലവേഴ്സ് കാര്യങ്ങളൊക്കെ നമ്മുടെ കുട്ടികളുടെ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ കൊണ്ടുവന്നാലും ഞാൻ വെച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. വെറുതെ ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്താൽ മതിയാവും. ചെറിയൊരു ഫ്ലവർ ഉണ്ടാക്കി ഞാനിപ്പോൾ ഇതിപ്പോൾ ഒരു 5 പെറ്റൽസ് ആക്കിയിട്ട് റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഫ്ലവേഴ്സ് ആക്കിയിട്ട് അതിന് സെൻറ്ററിലായിട്ട് ഒരു എന്താ പറയുക ഒരു സ്റ്റോണോ മുത്തോ കാര്യങ്ങളോ എന്തെങ്കിലും നമ്മളെ കയ്യിൽ ഉണ്ടാവല്ലോ, അതങ്ങനെ വെച്ച് കൊടുത്താൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അത്രയും മതിയാകും, നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അപ്പോൾ ഇതാണെങ്കിൽ എല്ലാ ടൈപ്പ് മെറ്റീരിയൽ, ഇന്ന മെറ്റീരിയൽ കൊണ്ട് ഇന്ന ഡിസൈൻ ചെയ്യാവോ അങ്ങനെയൊന്നുമില്ല. ഏത് ടൈപ്പ് മെറ്റീരിയൽ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഏത് ടൈപ്പ് മെറ്റീരിയൽ ആണെങ്കിൽ നെറ്റ് ഫാബ്രിക് ആയിക്കോട്ടെ, വെൽവെറ്റിൻ്റെ ഫാബ്രിക് ആയിക്കോട്ടെ, കോട്ടൺ ആയിക്കോട്ടെ, സിൽക്ക് ആയിക്കോട്ടെ, ഷിഫോൺ ആയിക്കോട്ടെ, ഏത് ടൈപ്പാണെങ്കിലും നമുക്ക് ഫ്ലവേഴ്സോ കാര്യങ്ങളോ ഇതുപോലെ ബോസോ കാര്യങ്ങളോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇന്ന ഇന്ന മെറ്റീരിയൽസ് മാത്രമേ പറ്റുള്ളൂ അങ്ങനെയൊന്നുമില്ല. ഏത് ടൈപ്പാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതേ മോഡലിൽ തന്നെ നമ്മൾ ഹെയർ ബാൻഡ്, ഞാൻ പറഞ്ഞല്ലോ, മാച്ചായിട്ടുള്ള ഹെയർ ബാൻഡ്സ് കാര്യങ്ങളൊക്കെ നമുക്കങ്ങനെ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ സ്റ്റിച്ചിങ് മാത്രം അറിയുന്നവർക്കുള്ളൊരു ആഗ്രഹമായിരിക്കും ഡിസൈനിങ്ങും കൂടി പഠിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായി എന്നൊക്കെ. അപ്പോൾ ഞാൻ ഡിസൈനിങ് ഒന്നും പഠിച്ചിട്ടില്ല, എന്നാലും ചെറിയ കുറുക്ക് വഴിയിലൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്നൊക്കെയാണ് ഞാൻ ചിന്തിക്കുക കേട്ടോ. അത് എനിക്ക് വേണ്ടി മാത്രമാണ്. അപ്പോൾ നമ്മൾ ഫ്ലവർ ഇതവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ നമുക്ക് ഇഷ്ടംപോലെ ചെയ്ത് വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് എൻ്റെ ഒരു എന്താ പറയുക ഫാബ്രിക് ഗ്ലൂ അല്ല, ഞാൻ ആ ഒരു ഇപ്പം നമ്മൾ കണ്ടില്ലേ ആ ഒരു ഗ്ലൂ ആണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യാറ്. പിന്നെ ഞാൻ കൂടുതലും ഇത് ഈ ഒരു മെഷീൻ ഉണ്ടല്ലോ, ഈ ഒരു പഞ്ചിങ് മെഷീൻ ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. 430 രൂപയും കൊണ്ടാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് 5 സ്ക്രൂ ഡിഫറെൻറ്റ് ടൈപ്പുള്ള സ്റ്റോണൊക്കെ മുത്തൊക്കെ വെച്ചെടുക്കാൻ പറ്റുന്ന സ്ക്രൂ ഒക്കെ നമുക്ക് അതിൻ്റെ കൂടെ തന്നെ കിട്ടും കേട്ടോ. അതേപോലെ ഈ ഒരു ഓവർലോക്കും അതിൻ്റെ കൂടെ തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ 3 ടൈപ്പ് എന്താ പറയുക ബീഡ്സും കിട്ടിയിട്ടുണ്ട് കേട്ടോ, മുത്തുകളും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ദാ ഈ കാണുന്ന മുത്തൊക്കെ എനിക്ക് ഇതിൻ്റെ കൂടെ കിട്ടിയതാണ്. ഈ ഒരു മെഷീൻ്റെ പേരറിയാത്തത് കൊണ്ട് വാങ്ങിക്കാത്ത കുറേ പേരുണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ എന്നോട് പലരും ചോദിച്ചു, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ പേരറിയാത്തത് കൊണ്ട് എങ്ങനെയാണ് വാങ്ങിക്കേണ്ടതെന്ന് അറിയാത്തത് കൊണ്ട് നമ്മൾ വിട്ട കേസായിരുന്നു, കാണിച്ചു തന്നതിന് thanks എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് യൂസ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. ഇതെന്താ സംഭവം എന്ന് അറിയാത്തവർക്ക് ഞാൻ പറയാം, നമ്മൾ നെറ്റ് ഫാബ്രിക് കുട്ടികളുടെ ഡ്രസ്സൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ ആണെങ്കിൽ മുത്തൊക്കെ വെച്ചെടുക്കുന്നതാണെങ്കിൽ ഈ ഒരു പഞ്ചിങ് മെഷീൻ വെച്ചിട്ട് നമുക്ക് മുത്ത് വെച്ചെടുക്കാൻ വളരെ ഈസി ആയിരിക്കും. കാരണം കുട്ടികളുടെ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പം നമ്മൾ തുന്നി കൊടുക്കുന്നതാണെങ്കിൽ ചിലപ്പോൾ അവരെ പിടിച്ച് പറിച്ച് പെട്ടെന്ന് വായിലേക്ക് ഇടാൻ ചാൻസ് ഉണ്ട്. അതേപോലെ ലൂസായി എത്ര മുത്തൊക്കെ തുന്നി കൊടുത്താലും പെട്ടെന്ന് തന്നെ ഒരു വാഷ് രണ്ട് വാഷൊക്കെ ചെയ്യുമ്പോൾ അതങ്ങനെ ലൂസായിപ്പോവും. പക്ഷേ ഇതുപോലെ ചെയ്യുന്നതാണെങ്കിൽ അതിൻ്റെ ബാക്ക് സൈഡാണെങ്കിലും ഫ്രണ്ട് ആണെങ്കിലും കാണാൻ നല്ല ഭംഗിയായിരിക്കും, നല്ല നീറ്റിൽ അങ്ങനെ കിടക്കുകയും ചെയ്യും കേട്ടോ. ഇത് യൂസ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. നമ്മളെ സ്ക്രൂ മുത്തിന് കണക്ക് നമ്മളെ കയ്യിലുള്ള ഏത് ബീഡ്സിനുള്ള വലിപ്പത്തിനനുസരിച്ചുള്ള സ്ക്രൂ നമുക്കതിൽ ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ താഴത്തെ ഭാഗം ഇതേപോലെ ഓവർലോക്ക് എന്നിട്ടൊരു സാധനം അതിൻ്റെ കൂടെ കിട്ടുമല്ലോ, അതിങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ജസ്റ്റ് നമ്മളെ തുണിയിൽ ഇതേപോലെ ഒന്ന് ആ ഒരു റെഡ് കളർ ബെൽറ്റ് കണ്ടോ അവിടെ നിന്ന് പ്രസ് ചെയ്യുമ്പോൾ ഇതുപോലെ കിട്ടും. ബാക്കും ഫ്രണ്ടും നല്ല നീറ്റിൽ ഇങ്ങനെ കിട്ടും കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ നെറ്റ് ഫാബ്രിക്കിൻ്റെ ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു പഞ്ചിങ് മെഷീൻ ഉപയോഗിച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും, മുത്ത് വെച്ച് കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി കാണാൻ നല്ല ഭംഗി. അപ്പോൾ അത് സ്റ്റിച്ചിങ് പഠിച്ച് തുടങ്ങുന്നവർക്ക്, ഇപ്പോൾ സ്റ്റിച്ചിങ് ചെയ്യുന്നവർക്ക് യൂസ്ഫുൾ ആകുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ, വീട്ടിൽ നിന്ന് ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നവരൊക്കെ ആണെങ്കിൽ. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് എനിക്ക് വരക്കാൻ അറിയാത്തത് കൊണ്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് ഇതുപോലെ ഫാബ്രിക് പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേങ്കിൽ അങ്ങനെ വാങ്ങിയിട്ടുള്ള അച്ചാണ് കേട്ടോ. ഇതിന് എന്താ പറയുക, ഇതിന് അച്ചെന്നല്ലേ പറയുക. ഇത് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത് തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ എന്താ പറയുക, ഇത് ആദ്യത്തെ പ്രാവശ്യം ഞാൻ യൂസ് ചെയ്യുമ്പോൾ എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നേ. ഇപ്രാവശ്യം യൂസ് ചെയ്യുമ്പോൾ എന്താണെന്നറിയില്ല, ഞാൻ എടുത്ത കട്ട അച്ച് എന്താ പറയുക കറക്റ്റായിട്ട് അവർ കട്ട് ചെയ്തതാണോ എന്താ എനിക്ക് അറിഞ്ഞൂടാ. എന്താ പറയുക, ഇത് കറക്റ്റായിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ ഇത് നമുക്ക് വരക്കാൻ അറിയാത്തവർക്ക് ഇതുപോലുള്ള അച്ചൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ സെറ്റ് സാരിയിലൊക്കെ നല്ല ഡിസൈനൊക്കെ വെച്ച് കൊടുക്കുന്നത് കുറച്ചുകൂടി നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഫാബ്രിക് പെയിൻറ്റ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. വേറെ ഏതെങ്കിലും പെയിൻറ്റ് കൊണ്ട് പോയിട്ട് ഡ്രസ്സിൽ ഇടാക്കാൻ പാടില്ല. ഫാബ്രിക് പെയിൻറ്റ് ഞാൻ കാമലിൻ്റെ നല്ല കമ്പനി ബ്രാൻഡ് തന്നെ എടുക്കാം കേട്ടോ. ഇതുപോലെ ഫാബ്രിക് നമ്മൾ നല്ല ഡ്രസ്സിനൊക്കെ കൊടുക്കുമ്പോൾ ഇതേപോലെ ഫാബ്രിക് പെയിൻറ്റ് നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ചെടുത്തിട്ട് അതിന് മുകളിലേക്ക് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുക. ഒറ്റ പ്രാവശ്യം നമുക്ക് പ്രസ് ചെയ്തേ കിട്ടുള്ളൂ കേട്ടോ. രണ്ടാമത്തെ പ്രാവശ്യം പ്രസ് ചെയ്യുമ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ ഓരോ തവണ നമ്മൾ ചെയ്യുമ്പോഴും ഓരോ തവണയും നമ്മൾ പെയിൻറ്റ് ഇതുപോലെ അതിന് മേലെ ഇങ്ങനെ ഉരച്ചു കൊടുക്കണം. എന്നാൽ മാത്രമേ കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ഫീലിങ്ങിൽ കിട്ടുള്ളൂ. പക്ഷെ ഞാൻ ഇപ്പം എടുത്ത ഈ ഒരു അച്ച് അത്ര ഭംഗി ഉണ്ടായിരുന്നില്ല. ഞാൻ പക്ഷേ ഓൾറെഡി ഒരു സെറ്റ് സാരിയിൽ ഞാൻ കംപ്ലീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുന്നേ എൻ്റെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ മൊത്തമായിട്ട് ഇങ്ങനെ എന്താ പറയുക, ഞാനല്ല ഇതുപോലെ ഇങ്ങനെ മൊത്തമായിട്ട് നമ്മൾ വെച്ചെടുക്കുന്നതാണെങ്കിൽ കാണാൻ കുറച്ച് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. പിന്നെ ഇതിങ്ങനെ മാത്രം ചെയ്താലൊന്നും പോരാ, ഇതിന് നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കണം. അതിനുശേഷം നമ്മളൊന്ന് അയൺ ചെയ്തെടുത്താൽ മാത്രമേ ഇത് സ്റ്റിക്കായിട്ട് അങ്ങനെ നിൽക്കുകയുള്ളൂ. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ ഒക്കെ ഞാൻ ഫസ്റ്റ് ഇട്ട ആ ഒരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡിസൈൻ ചെയ്യാൻ അറിയാത്തവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എളുപ്പ വഴി എന്നുള്ള രീതിയിൽ ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. പക്ഷേ എനിക്ക് ഞാനിപ്പോൾ എടുത്ത ഈ ഒരു അച്ച് നല്ലതല്ലെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇതൊക്കെ എൻ്റെ കയ്യിലുള്ള ഐറ്റംസ് ആയതുകൊണ്ട് ഞാൻ ജസ്റ്റ് വീഡിയോ ആയിട്ട് ഇങ്ങനെ അപ്ലോഡ് ചെയ്തതേ ഉള്ളൂ കേട്ടോ. എനിക്ക് പക്ഷേ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള തോന്നിയൊരു ഐറ്റമാണ് ഈ പഞ്ചിങ് മെഷീൻ. കാരണം ഏത് ഫാബ്രിക്കിൽ വേണമെങ്കിലും ഏത് ബീഡ്സ് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് നല്ല നൈസായിട്ട് നല്ല അടിപൊളിയായിട്ട് വെച്ചെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ ആ പഞ്ചിങ് മെഷീൻ. അപ്പോൾ അത് വേണമെന്നുള്ളവർക്ക് ജസ്റ്റ് മീഷോയിൽ പഞ്ചിങ് മെഷീൻ അടിച്ചു കൊടുത്താൽ മതി. പല റേറ്റ് ഉള്ളത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഞാൻ വാങ്ങിയതിന് 430 രൂപയായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ ജസ്റ്റ് എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂട്ടത്തിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.